പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് kerala ത്തിലെ congress ഇലെ ഏത് നേതാവിനാണ് ഇത്ര ഭയം? കാരണം വളരെ ജൂനിയറായ നേതാവാണ് V D SATHEESHAN. congress ഇനകത്ത് കുറേ കാലമായി പ്രവർത്തിക്കുന്ന ആൾ തന്നെയാണ്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിയാകാൻ അർഹതപ്പെട്ട ആളായിരുന്നു. പക്ഷേ മന്ത്രിസ്ഥാനം നൽകാതെ മാറ്റി നിർത്തി. അത് ബോധപൂർവം മാറ്റി നിർത്തിയതാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അന്ന് അത് സംബന്ധിച്ച് വലിയ വാർത്ത വന്നതുമാണ്. V D SATHEESHAN മന്ത്രിയാകുമെന്ന് എല്ലാവരും കരുതിയതാണ്. ആരാണ് അതിന് മുന്നിൽ നിന്ന്? ഉമ്മൻചാണ്ടിയാണോ അതല്ല മറ്റാരെങ്കിലുമാണോ എന്നൊന്നും അന്ന് വലിയ ചർച്ചയായി വന്നില്ല. എങ്കിലും ഉമ്മൻചാണ്ടിക്കും V D SATHEESHAN മന്ത്രിസഭയിൽ വരുന്നതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല എന്നതാണ് പ്രധാനമായും അദ്ദേഹത്തെ മാറ്റി നിർത്താൻ കാരണം. അതിനുശേഷം അദ്ദേഹം congress ഇൽ പ്രവർത്തിച്ചു. അന്ന് congress ഇനകത്തെ യുവ MLA-മാർ, അന്ന് നിയമസഭയിലെ യുവ congress MLA-മാർ, യുവ congress MLA-മാർ മാത്രമല്ല UDF-ലെ യുവ MLA-മാർ, അവർ UDF-നകത്ത് തന്നെ congress ഇനകത്ത് തന്നെ ഒരു തിരുത്തൽ ശക്തിയായി മാറുന്നതും അന്ന് നാം കണ്ടതാണ്. അന്ന് തന്നെ V D SATHEESHAN നാളെ kerala രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട നേതാവായി വരുമെന്ന് എല്ലാവരും ഉറപ്പിക്കുകയും ചെയ്തതാണ്. ഒന്നാം പിണറായി സർക്കാർ വന്നു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. രണ്ടാമതും LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം തെറിച്ചു, KPCC president സ്ഥാനവും തെറിച്ചു. പകരം വന്ന രണ്ട് നേതാക്കൾ congress ഇനെ ഒന്നിച്ച് മുന്നോട്ട് നയിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് രണ്ടുപേരും വന്നത്. K sudhakaran കണ്ണൂരിൽ നിന്ന് വണ്ടി കയറുമ്പോൾ കെ സുധാകരനെ അനുകൂലിക്കുന്നവരൊക്കെ അന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിടാൻ പറ്റുന്ന എതിരാളിയാണ് K sudhakaran എന്നാണ്. Malayala manorama യും എന്തിനേറെ പറയുന്നു, malayala manorama വീക്കിലി പോലും കെ സുധാകരൻ്റെ പഴയകാല ചരിത്രമൊക്കെ എടുത്ത് CPIM-നെതിരെയും പിണറായി വിജയനെതിരെയുമുള്ള വീര കഥകളൊക്കെ എഴുതി പിടിപ്പിച്ച് ഇദ്ദേഹമാണ് പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ എതിരാളി, പിണറായി വിജയനെ താഴെ ഇറക്കണമെങ്കിൽ K sudhakaran കൂടിയേ തീരൂ എന്ന് ബോധപൂർവമായ ശ്രമം നടത്തി എന്നത് നമ്മുടെ മുന്നിലുണ്ട്. അന്ന് മുഖ്യമന്ത്രി നൽകിയ മറുപടി ഇപ്പോഴും kerala ത്തിലെ ആളുകളുടെ ചുണ്ടിലുണ്ട്, ആ പ്രത്യേക ആക്ഷൻ എന്ന പേരിൽ. അങ്ങനെ കെ സുധാകരനെ തിരുവനന്തപുരത്തെ കൊണ്ടുവരുമ്പോൾ എന്താണോ congress ഉദ്ദേശിച്ചത്, ആ ഉദ്ദേശത്തിന് നേർ വിപരീതമായ ദിശയിലേക്കാണ് ഇപ്പോൾ congress പോകുന്നത്. തുടക്കത്തിൽ ഭയങ്കര ഐക്യമായിരുന്നു രണ്ടുപേരും, വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ. പിന്നീട് മെല്ലെ മെല്ലെ രണ്ടുപേരും അകലാൻ തുടങ്ങി. എന്താണ് അകലുന്നതിന് കാരണം? അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണ്? മറ്റൊന്നുമല്ല, V D SATHEESHAN അദ്ദേഹത്തിൻ്റെ നേതൃപാടവം കൊണ്ട് congress ഇനെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കും, അതിൽ യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം നിയമസഭയ്ക്കകത്തും പുറത്തും നടത്തുന്ന പ്രവർത്തനം, അദ്ദേഹം തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ വഹിച്ച പങ്ക്, തൃക്കാക്കരയിൽ UDF നേടിയ മിന്നുന്ന ജയം, അതിനുശേഷം നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലും വമ്പിച്ച വിജയം, ഒരു കഷ്ടിച്ച് രക്ഷപ്പെടും എന്ന തോന്നലാണ് ആദ്യഘട്ടത്തിലുണ്ടായത്. എന്നാൽ അതെല്ലാം മറികടന്നുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് ലഭിച്ചതിനേക്കാളും ഭൂരിപക്ഷത്തിന് ജയിച്ചു വരുന്നു ഉമ്മൻചാണ്ടിയുടെ മകൻ. അന്നും നേതൃത്വം കൊടുത്തത് ആരാണ്? മറ്റാരുമല്ല, V D SATHEESHAN തന്നെയായിരുന്നു. V D SATHEESHAN ആ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് ബൂത്ത് തലം വരെയുള്ള പ്രവർത്തകരെ സംഘടിപ്പിച്ച് അവരെ പ്രവർത്തന സജ്ജരാക്കി മുന്നോട്ട് കൊണ്ടുപോയതിൻ്റെ ഒരു ഫലവും കൂടിയാണ് തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും നാം കണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ യാതൊരു സംശയവും വേണ്ട, സർക്കാർ വിരുദ്ധ വികാരം തന്നെയാണ് അതിൽ പ്രധാനമായും അടിത്തറ. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ BJPക്കെതിരായ ഒരു കൂട്ടായ്മ kerala ത്തിലുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, എല്ലാ ന്യൂനപക്ഷങ്ങൾക്ക് ഇടയിലും. അതും വളരെയേറെ സഹായിച്ചിരുന്നു UDFിനെ. അപ്പോഴും kerala ത്തിലെ ഭരണവിരുദ്ധ വികാരം, ആ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന നേതാവ് തന്നെയാണ് V D SATHEESHAN. അങ്ങനെ വരുമ്പോൾ എല്ലാ തരത്തിലും വി ഡി സതീശന്റെ കയ്യിലേക്ക് congress പാർട്ടി എത്തുന്നു. അപ്പോൾ സ്വാഭാവികമായും congress ഇനകത്ത് തന്നെ V D SATHEESHAN വിരുദ്ധ ഗ്രൂപ്പ് രൂപം കൊള്ളും. ആരൊക്കെയാണ് വി ഡി സതീശനെ ഭയപ്പെടുന്നത്? വി ഡി സതീശനെ ഭയപ്പെടുന്നതിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യുണ്ട്, മുൻ KPCC പ്രസിഡന്റായ കെ മുരളീധരനുണ്ട്, എതിരെ പറയുന്നു കെ സുധാകരനുണ്ട്. ഒരു കാലത്ത് ഒന്നിച്ചു നിന്ന് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ച് ചുമതല ഏറ്റെടുത്ത കെ സുധാകരനും തെറ്റിയിട്ടുണ്ട്. എതിരേറെ പറയുന്നു എ ഗ്രൂപ്പുമുണ്ട്. എ ഗ്രൂപ്പ് നിശബ്ദരാണിപ്പോൾ. എ ഗ്രൂപ്പ് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. എ ഗ്രൂപ്പ് മാറി നിൽക്കുന്നു. എ ഗ്രൂപ്പിന് പ്രത്യേകിച്ച് നേതാവില്ല. ഉമ്മൻചാണ്ടിക്ക് ശേഷം എ ഗ്രൂപ്പിന്റെ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. എല്ലാവരും നേതാവായി നടക്കുന്നുണ്ട്. KC ജോസഫുണ്ട്, അതോടൊപ്പം തന്നെ THIRUVANJOOR രാധാകൃഷ്ണനുണ്ട്. ഒരു പരിധിവരെ THIRUVANJOORാണ് എ ഗ്രൂപ്പിന്റെ നേതാവായി ഇപ്പോൾ നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹവും അടുത്ത മുഖ്യമന്ത്രി കുപ്പായം വിട്ട് കാത്തിരിക്കുകയാണ് എന്ന വാർത്തകൾ ഇതിനു മുമ്പ് തന്നെ വരികയും ചെയ്തിട്ടുണ്ട്. ഐ ഗ്രൂപ്പിൽ അടി നടന്നാൽ, കാരണം V D SATHEESHAN I ഗ്രൂപ്പാണ്, KC Venugopal I ഗ്രൂപ്പാണ്, രമേശ് Chennithala I ഗ്രൂപ്പാണ്, K Sudhakaran I ഗ്രൂപ്പാണ്. അധികാര വടംവലി നടക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ഒത്തുതീർപ്പ് എന്ന നിലയിൽ എ ഗ്രൂപ്പിനെ കടന്നു വരാം. അതാണ് എ ഗ്രൂപ്പിന്റെ കണക്കുകൂട്ടൽ, THIRUVANJOORിന്റെ കണക്കുകൂട്ടൽ. പക്ഷേ kerala ത്തിൽ ഒരു സംശയവും വേണ്ട, V D SATHEESHAN തന്നെയായിരിക്കും ആധിപത്യം പുലർത്തുക. വി ഡി സതീശന്റെ ആധിപത്യത്തെ തകർക്കാൻ എല്ലാവിധ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അത് എത്രത്തോളം വിജയിക്കും എന്ന് കണ്ടറിയണം. ഏതായാലും വി ഡി സതീശനും കാണട്ടെ ഇവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. രണ്ട് ബൈ ഇലക്ഷനുകൾ വരാൻ പോകുന്നു. ആ രണ്ട് ബൈ ഇലക്ഷൻ, നിയമസഭയിലേക്ക് നടക്കുന്ന രണ്ട് ബൈ ഇലക്ഷൻ, അതിൽ ആര് മത്സരിക്കുന്നു, ആര് ജയിക്കുന്നു എന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അതേ മുന്നേറ്റം ഈ രണ്ട് മണ്ഡലങ്ങളിലും ഉണ്ടാക്കാൻ UDFന് കഴിഞ്ഞില്ല എങ്കിൽ UDF തിരിച്ചു പോകുന്നു എന്ന് വരും. ഇപ്പോൾ KPCC ആണ് രണ്ട് മണ്ഡലങ്ങൾക്കും ചുമതല നൽകി മുന്നോട്ട് പോകുന്നത്. അവിടെ പരാജയപ്പെട്ടാൽ, തിരിച്ചടിയുണ്ടായാൽ അതും വന്നു വീഴുക അതും വന്നു വീഴുക കെ സുധാകരൻ്റെ തലയിലായിരിക്കും. അതും കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് തൽക്കാലം ഒന്ന് മാറി നിൽക്കാൻ ഇപ്പോൾ V D SATHEESHAN തീരുമാനിച്ചിരിക്കുന്നത്. മിഷൻ 2025 നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട DCC യോഗങ്ങളിൽ നിന്ന് V D SATHEESHAN മാറി നിൽക്കുകയാണ്. പ്രശ്നം പരിഹരിക്കട്ടെ, അതിനുശേഷം പങ്കെടുക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. V D SATHEESHAN മാറി നിൽക്കട്ടെ, ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് K sudhakaran വിഭാഗവും പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, V D SATHEESHAN ഇല്ലാതെ ഇന്നത്തെ congress ഇന് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് ചിന്തിക്കുന്നത് തന്നെ congress ഇൻ്റെ നാശത്തിലേക്ക് പോവുകയുള്ളൂ. വി ഡി സതീശനെ എങ്ങനെ കൂടെ നിർത്തി കൊണ്ടുപോകും, അതാണ് congress ഇന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അത് നടക്കുമോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും congress ഇൻ്റെ ഭാവി. congress ഇൻ്റെ മാത്രമല്ല UDFിൻ്റെയും ഭാവി. തമ്മിലടി തുടരുകയാണ്. ഒരു വഴിക്കും വഴങ്ങാൻ തയ്യാറല്ല കെ സുധാകരനും, ഒരടിക്കും മുന്നോട്ട് പോകാൻ തയ്യാറല്ല വി ഡി സതീശനും. അതുകൊണ്ട് രണ്ടുപേരും രണ്ടു വഴിക്കാണ്. ഈ രണ്ടു വഴി സ്വാഭാവികമായും ചെന്നെത്തുക അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിടത്ത് തന്നെയായിരിക്കും എന്നതാണ് മറ്റൊരു കാര്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയമല്ല ചർച്ച ചെയ്യപ്പെടുക. പഞ്ചായത്തിലെയും അതോടൊപ്പം തന്നെ നാട്ടിൻപുറത്തെയും രാഷ്ട്രീയവും വികസനവുമാണ് ചർച്ച ചെയ്യുക. അക്കാര്യങ്ങളിൽ എപ്പോഴും LDFന് ഒരു മേൽക്കൈ ഉണ്ടാകും. ആ മേൽക്കൈ അതുപോലെ തുടർന്നാൽ 2019 എന്താണോ സംഭവിച്ചത് അതിലേക്ക് തന്നെയായിരിക്കും kerala പോവുക എന്നതാണ് വസ്തുത. അതാണ് സംഭവിക്കാൻ പോകുന്നതും. ഏതായാലും congress ഇലെ ഈ അടി UDFിൽ വലിയ അസംതൃപ്തിക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇതുവരെ മുസ്ലിം ലീഗ് ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷേ വി ഡി സതീശനെ തടയാനാണ് congress തീരുമാനിക്കുന്നത് എങ്കിൽ congress ഇനെ സംബന്ധിച്ചിടത്തോളം ആരാകും അടുത്ത നേതാവ് എന്ന ചോദ്യം ഉയർന്നു വരും. ഏതെങ്കിലും ഒരു നേതാവിനെ മാറ്റി നിർത്തി congress ഇന് പോകാൻ കഴിയില്ല. രണ്ട് നേതാക്കളെ മാറ്റി നിർത്തേണ്ടി വരും. K sudhakaran മാറാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കെ സുധാകരനോടൊപ്പം വി ഡി സതീശനും കൂടി തെറിക്കും. അതിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നതാണ് ഇപ്പോൾ congress ഇനകത്ത് നടക്കുന്ന വലിയ ചർച്ചകൾ. പക്ഷേ congress ഇനെ ഇത്രയും സജീവമായ സ്ഥിതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതിൽ V D SATHEESHAN വഹിച്ച പങ്ക് നിർണായകമാണ്. അത് തള്ളിക്കളയാൻ congress ഇന് കഴിയുകയുമില്ല. അങ്ങനെ ആകെ ഒരാശങ്കയിലാണ് ഹൈക്കമാൻഡ് ഉള്ളത് എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഈ രണ്ട് നേതാക്കളെയും മാറ്റി പകരം ആര് വരും എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. അങ്ങനെ വന്നാൽ ഈ രണ്ട് നേതാക്കളെ എന്ത് ചെയ്യും എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും വി ഡി സതീശനെ ഇപ്പോൾ congress ഇലെ എല്ലാ നേതാക്കൾക്കും പേടിയായി മാറിയിരിക്കുന്നു. ആ V D SATHEESHAN ഭയത്തിലാണ് ഇപ്പോൾ congress നേതാക്കൾ കഴിയുന്നത് തന്നെ. നാളെ വി ഡി സതീശന്റെ കയ്യിലേക്ക് kerala ത്തിലെ congress രാഷ്ട്രീയം പോകരുത് എന്നാണ് വി ഡി സതീശനെ എതിർക്കുന്നവരുടെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് ഒപ്പം kerala ത്തിലെ congress നിൽക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. വരും ദിവസങ്ങളിൽ അതിൻ്റെ ഉത്തരമറിയാം. ഹൈക്കമാൻഡിൻ്റെ തീരുമാനവും നിർണായകമാണ്. ആ തീരുമാനവും കൂടി വന്നാൽ മാത്രമേ എന്തൊക്കെ സംഭവിക്കും എന്ന് പറയാൻ കഴിയുകയുള്ളൂ. വളരെ വളരെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യമൊന്നും congress ഇനകത്തെ സംഘടനാ പ്രശ്നങ്ങൾക്ക് നൽകുന്നില്ല എങ്കിലും congress ഇനകത്ത് വലിയ തർക്കവും ആ തർക്കം മേൽത്തട്ടിൽ മാത്രമല്ല താഴെത്തട്ടിൽ വരെ ഇപ്പോൾ വന്നിരിക്കുന്നു എന്നതുമാണ്. congress ഇൽ ഒരു ഭിന്നത, ഒരു പിളർപ്പ് തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. രണ്ട് ഗ്രൂപ്പുകളായി തിരിയുന്ന അവസ്ഥയിലേക്ക്, രണ്ട് വിഭാഗമായി തിരിയുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് congress. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, വരും ദിവസങ്ങളിൽ congress ഇൻ്റെ ഭാവി എന്താണ് എന്ന് തീരുമാനിക്കത്തക്ക രൂപത്തിലുള്ള കാര്യങ്ങൾ നടക്കും. അത് തന്നെയാണ് congress നേതാക്കൾ പറയുന്നത്.